ഉൽപ്പത്തി പുസ്തകം അധ്യായം നാൽപ്പത്തിരണ്ട് മിശ്രയുമിൽ ധാന്യമുണ്ടെന്ന് യാക്കോ പറഞ്ഞപ്പോൾ തന്റെ പുത്രന്മാരോട് നിങ്ങൾ തമ്മിൽ തമ്മിൽ നോക്കി നിൽക്കുന്നതെന്ത്യമുണ്ടെന്ന് ഞാൻ കേട്ടിരിക്കുന്നു നാം മരിക്കാതെ ജീവിച്ചിരിക്കേണ്ടതിന് അവിടെ ചെന്ന് അവിടെ നിന്ന് നമുക്ക് ധാന്യം കൊള്ളുവിൻ എന്ന് പറഞ്ഞു യോസെഫിന്റെ സഹോദരന്മാർ പേർ മിശ്രയുമിൽ ധാന്യം കൊള്ളുവാൻ പോയി എന്നാൽ യോസഫിന്റെ അനുജനായ ബെന്യാമീന് പക്ഷെ വല്ല ആപത്തും ഭവിക്കും എന്ന് വെച്ച് യാക്കോബ് അവനെ സഹോദരന്മാരോട് കൂടെ അയച്ചില്ല അങ്ങനെ ധാന്യം കൊള്ളുവാൻ വന്നവരുടെ ഇടയിൽ ഇസ്രായേലിന്റെ പുത്രന്മാരും വന്നു കനാൻ ദേശത്തും ക്ഷാമം ഉണ്ടായിരുന്നുവല്ലോ യോസഫ് ദേശത്ത് അധിപതിയായിരുന്നു അവൻ തന്നെയായിരുന്നു ദേശത്തിലെ സകല ജനങ്ങൾക്കും ധാന്യം മറ്റത് യോസെഫിന്റെ സഹോദരന്മാരും വന്ന് അവനെ സാഷ്ടാംഗം നമസ്കരിച്ചു യോസെഫ് തന്റെ സഹോദരന്മാരെ കണ്ടാറെ അവരെ അറിഞ്ഞുവെങ്കിലും അറിയാത്ത ഭാവം നടിച്ച് അവരോട് കഠിനമായി സംസാരിച്ചു നിങ്ങൾ എവിടെ നിന്ന് വരുന്നുവെന്ന് അവരോട് ചോദിച്ചതിന് ആഹാരം കൊള്ളുവാൻ കനാൻ ദേശത്ത് നിന്ന് വരുന്നുവെന്ന് അവർ പറഞ്ഞു യോസെഫ് സഹോദരന്മാരെ അറിഞ്ഞുവെങ്കിലും അവർ അവനെ അറിഞ്ഞില്ല യോസെഫ് അവരെ കുറിച്ച് കണ്ടിരുന്ന സ്വപ്നങ്ങൾ ഓർത്ത് അവരോട് നിങ്ങൾ ഒറ്റുകാരാകുന്നു ദേശത്തിലെ ദുർബല ഭാഗം നോക്കുവാൻ നിങ്ങൾ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു അവർ അവനോട് അല്ല യജമാനെ അടിയങ്ങൾ ആഹാരം കൊള്ളുവാൻ വന്നിരിക്കുന്നു ഞങ്ങൾ എല്ലാവരും ഒരാളുടെ മക്കൾ ഞങ്ങൾ പരമാർത്ഥികളാകുന്നു അടിയങ്ങൾ ഒറ്റകാരല്ല എന്ന് പറഞ്ഞു അവൻ അവരോട് അല്ല നിങ്ങൾ ദേശത്തിന്റെ ദുർബല ഭാഗം നോക്കുവാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു അതിനവർ അടിയങ്ങൾ കനാൻ ദേശത്തുള്ള ഒരാളുടെ മക്കൾ പന്ത്രണ്ട് സഹോദരന്മാരാകുന്നു ഇളയവൻ ഇന്ന് ഞങ്ങളുടെ അപ്പന്റെ അടുക്കലുണ്ട് ഒരുത്തൻ ഇപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു ജോസഫ് അവരോട് പറഞ്ഞത് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഒറ്റകാർ തന്നെ ഇതിനാൽ ഞാൻ നിങ്ങളെ പരീക്ഷിക്കും നിങ്ങളുടെ ഇളയ സഹോദരൻ ഇവിടെ വന്നല്ലാതെ ഫറവോനാണ് നിങ്ങൾ ഇവിടെ നിന്നും പുറപ്പെടുകയില്ല നിങ്ങളുടെ സഹോദരനെ കൂട്ടിക്കൊണ്ടുവരുവാൻ നിങ്ങളിൽ ഒരുത്തനായി പിൻ നിങ്ങളോ ബദ്ധന്മാരായിരിക്കണം നിങ്ങൾ നേരിള്ളവരോ എന്ന് നിങ്ങളുടെ വാക്ക് പരീക്ഷിച്ചറിയാമല്ലോ അല്ലെന്ന് വരുവിയിൽ ഫറവോനാണ് നിങ്ങൾ ഒറ്റകാർ തന്നെ അങ്ങനെ അവൻ അവരെ മൂന്ന് ദിവസം തടവിലാക്കി മൂന്നാം ദിവസം യോസെഫ് അവരോട് പറഞ്ഞത് ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നു നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് ഇത് ചെയ്യുവൻ നിങ്ങൾ പരമാർത്ഥികളെങ്കിൽ നിങ്ങളുടെ ഒരു സഹോദരൻ കാരാഗ്രഹത്തിൽ കിടക്കട്ടെ നിങ്ങൾ പുറപ്പെട്ട് നിങ്ങളുടെ വീടുകളിലെ ബുദ്ധിമുട്ടിനെ ധാന്യം കൊണ്ടുപോകുവൻ എന്നാൽ നിങ്ങളുടെ ഇളയ സഹോദരനെ എന്റെ അടുക്കൽ കൊണ്ടുവരണം അതിനാൽ നിങ്ങളുടെ വാക്ക് നേരെന്ന് തെളിയും നിങ്ങൾ മരിക്കേണ്ടി വരികയില്ല അവർ അങ്ങനെ സമ്മതിച്ചു ഇത് നമ്മുടെ സഹോദരനോട് നാം ചെയ്ത ദ്രോഹമാകുന്നു അവൻ നമ്മോട് കെഞ്ചിയപ്പോൾ നാം അവന്റെ പ്രാണ സങ്കടം കണ്ടാറുകയും അവന്റെ അപേക്ഷ കേട്ടില്ലല്ലോ അതുകൊണ്ട് ഈ സങ്കടം നമുക്ക് വന്നിരിക്കുന്നു എന്ന് അവർ തമ്മിൽ പറഞ്ഞു അതിന് രൂപയാണ് ബാലനോട് ദോഷം ചെയ്യരുതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലയോ എന്നിട്ടും നിങ്ങൾ കേട്ടില്ല ഇപ്പോൾ ഇതാ അവന്റെ രക്തം നമ്മോട് ചോദിക്കുന്നു എന്ന് അവരോട് പറഞ്ഞു യോസെഫ് അവരോട് സംസാരിച്ചത് ദുഭാഷി മുഖാന്തരമായിരുന്നതുകൊണ്ട് അവൻ ഇത് ഗ്രഹിച്ചുവെന്ന് അവർ അറിഞ്ഞില്ല അവൻ അവരെ വിട്ട് മാറിപ്പോയി കരഞ്ഞു പിന്നെ അവരുടെ അടുക്കൽ വന്ന് അവരോട് സംസാരിച്ചത് അവരുടെ കൂട്ടത്തിൽ നിന്ന് ശിമയോനെ പിടിച്ച് അവർ കാണുക ബന്ധിച്ചു അവരുടെ ചാക്കിൽ ധാന്യം നിറപ്പാനും അവരുടെ ദ്രവ്യം അവനവന്റെ ചാക്കിൽ തിരികെ വെപ്പാനും വഴിക്ക് വേണ്ടിയ ആഹാരം അവർക്ക് കൊടുക്കാനും യോസെഫ് കൽപ്പിച്ചു അങ്ങനെ തന്നെ അവർക്ക് ചെയ്തു കൊടുത്തു അവർ ധാന്യം കഴുതപ്പുറത്ത് കയറ്റി അവിടെ നിന്ന് പുറപ്പെട്ടു വഴിയമ്പലത്തിൽ വെച്ച് അവരിൽ ഒരുത്തൻ കഴുതിക്ക് തീൻ കൊടുപ്പാൻ ചാക്കഴിച്ചപ്പോൾ തൻ്റെ ദ്രവ്യം ചാക്കിന്റെ വായ്ക്കൽ ഇരിക്കുന്നത് കണ്ട് തൻ്റെ സഹോദരന്മാരോട് എന്റെ ദ്രവ്യം എനിക്ക് തിരികെ കിട്ടി അത് ഇതാ എന്റെ ചാക്കിൽ ഇരിക്കുന്നു എന്ന് പറഞ്ഞു അപ്പോൾ അവരുടെ ഉള്ളം തളർന്നു അവർ വിറച്ചു ദൈവം നമ്മോട് ഈ ചെയ്തതെന്ത് എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു അവർ കനാൻ ദേശത്ത് തങ്ങളുടെ അപ്പനായ യാക്കോവിന്റെ അടുക്കൽ എത്തിയാറെ തങ്ങൾക്ക് സംഭവിച്ചതൊക്കെയും അവനോട് അറിയിച്ചു പറഞ്ഞത് ദേശത്തിലെ അധിപതിയായവൻ ഞങ്ങൾ ദേശത്തെ ഒറ്റ നോക്കുന്നവർ എന്ന് വിചാരിച്ചു ഞങ്ങളോട് വളരെ കഠിനമായി സംസാരിച്ചു ഞങ്ങൾ അവരോട് ഞങ്ങൾ പരമാർത്ഥികളാകുന്നു ഞങ്ങൾ ഒറ്റുകാരല്ല ഞങ്ങൾ ഒരപ്പന്റെ മക്കൾ പന്ത്രണ്ട് സഹോദരന്മാരാകുന്നു ഒരുത്തൻ ഇപ്പോൾ ഇല്ല ഇളയവൻ കനാൻ ദേശത്ത് ഞങ്ങളുടെ അപ്പന്റെ അടുക്കൽ ഉണ്ട് എന്ന് പറഞ്ഞു അതിന് ദേശത്തിലെ അധിപതിയായവൻ ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾ പരമാർത്ഥികൾ എന്ന് ഞാൻ അറിയും നിങ്ങളുടെ ഒരു സഹോദരനെ എന്റെ അടുക്കൽ വിട്ടേച്ച് നിങ്ങളുടെ വീടുകളിലെ ബുദ്ധിമുട്ടിനെ ധാന്യം വാങ്ങിക്കൊണ്ടുപോകുവിൻ നിങ്ങളുടെ ഇളയ സഹോദരനെ എന്റെ അടുക്കൽ കൊണ്ടുവരുവൻ അതിനാൽ നിങ്ങൾ ഒറ്റുകാരല്ല പരമാർത്ഥികൾ തന്നെ എന്ന് ഞാൻ അറിയും നിങ്ങളുടെ സഹോദരനെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരും നിങ്ങൾക്ക് ദേശത്ത് വ്യാപാരവും ചെയ്യാം പിന്നെ അവർ ചാക്കഴിക്കുമ്പോൾ അഴിക്കുമ്പോൾ ഇതാ ഓരോരുത്തന്റെ ചാക്കിൽ അവരവന്റെ പണക്കെട്ടിയിരിക്കുന്നു അവരും അവരുടെ അപ്പനും പണക്കെട്ട് കണ്ടാറെ ഭയപ്പെട്ടു പോയി അവരുടെ അപ്പനായ യാക്കോബ് അവരോട് നിങ്ങൾ എന്നെ മക്കളില്ലാത്തവനാക്കുന്നു യോസഫില്ല ഷിമയോനുമില്ല ബെന്യാമിനെയും നിങ്ങൾ കൊണ്ടുപോകും സകലവും എനിക്ക് പ്രതികൂലം തന്നെ എന്ന് പറഞ്ഞു അതിന് രൂപൻ അപ്പനോട് എന്റെ കയ്യിൽ അവനെ ഏൽപ്പിക്കാം ഞാൻ അവനെ നിന്റെ അടുക്കൽ മടക്കിക്കൊണ്ടുവരും ഞാൻ അവനെ നിന്റെ അടുക്കൽ കൊണ്ടുവരാത്ത പക്ഷം എൻ്റെ രണ്ട് പുത്രന്മാരെ കൊന്നുകളക എന്ന് പറഞ്ഞു എന്നാൽ അവൻ എൻ്റെ മകൻ നിങ്ങളോട് കൂടെ പോരുകയില്ല അവൻ്റെ ജ്യേഷ്ഠൻ മരിച്ചുപോയി അവൻ ഒരുത്തിനെ ശേഷിപ്പുള്ളൂ നിങ്ങൾ പോകുന്ന വഴിയിൽ അവനുവല്ല ആപത്തു വന്നാൽ നിങ്ങൾ എൻ്റെ നരയെ ദുഃഖത്തോടെ പാതാളത്തിലേക്ക് ഇറങ്ങുമാറാക്കും എന്ന് പറഞ്ഞു